നമസ്കാരം കൂട്ടുകാരെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകമായ ചില കാര്യങ്ങളാണ്. ഒരുപാട് കൂട്ടുകാർ അവരുടെ കളിപ്പാട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ നിറങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവർ കളിക്കുന്ന കളികളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു യാത്ര പോകാം. കുറേ നേരം എഴുതിയും വായിച്ചും പഠിച്ചും ക്ഷീണിതരായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ക്ഷീണം വരുമ്പോൾ എന്ത് ചെയ്യണം? കളിക്കണം. എന്ത് കളിക്കണം? എന്ത് കൊണ്ട് വേണമെങ്കിലും കളിക്കാം. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളുണ്ടാവും. ചിലർക്ക് പാവയായിരിക്കാം, ചിലർക്ക് കാറായിരിക്കാം, ചിലർക്ക് എന്തുമായിരിക്കാം അല്ലേ? കയ്യിൽ കിട്ടിയ എന്തുകൊണ്ടും നമുക്ക് കളിക്കാം, സുരക്ഷിതമായതുകൊണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് കളിക്കാരെ കാണിച്ചു തരാം, അവരുടെ ചില കളികളും. കൂട്ടുകാരെ ഓരോരുത്തരായി നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് പ്രജ്വലിനെയാണ്. പ്രജ്വൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പ്രജ്വലിൻ്റെ കയ്യിൽ ഒരു കളിപ്പാട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കും. നമ്മുടെ ഈ കൂട്ടുകാരനുണ്ടല്ലോ, നല്ലൊരു കലാകാരനാണ്. ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. മിലിയൻമിയുടെ മുൻകാലത്തിലുള്ള എപ്പിസോഡിൽ അതെല്ലാം കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും കാണിക്കാം. അപ്പോൾ പ്രജ്വലിന് എന്താണ് പറയാനുള്ളത് കേൾക്കാം. പ്രജ്വൽ.
Hi friends, I am Prajwal Sajan of second. This is my favorite toy and this is a ball, yellow in color. I love to play with my ball. It's very fun to play at free time. Thank you friends. It's bye from Prajwal.
അടുത്തതായി കളിപ്പാട്ടത്തെ പരിചയപ്പെടുത്തി തരുന്നത് റിസ ഫാത്തിമയാണ്. റിസ ഫാത്തിമ രാജകുമാരിയെ പോലെ വലിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് റിസയുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടത്തെക്കുറിച്ച് പറഞ്ഞു തരാണ്. നമുക്ക് കേൾക്കാം.
I am Risa Fatima. This is my favorite teddy bear. I love you, teddy bear. Thank you. Have a nice day.
ഇനി അടുത്തതായി ഒരു കാട്ടിലൂടെ സഞ്ചരിക്കാം. വലിയ കാടൊന്നുമല്ല, ചെറിയ കാടാണ്. അങ്ങനെ സങ്കല്പിക്കാം. അവിടെ ആരാണ്? അവിടെ രണ്ട് കുട്ടികളുണ്ട്, മാസൂമും മാഹിമും. അവരൊരു കളിവീടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്ന് കാണാം.
ഹായ്, ഇത് ഞങ്ങളുടെ ഉണ്ണിപ്പേരാണ്. ഞങ്ങൾ കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നല്ല രസല്ലേ? നല്ല ഭംഗിയല്ലേ? നോക്കിയേ, നല്ല നല്ല.
അപ്പോൾ എല്ലാവരും കളിവീട് കണ്ടില്ലേ? കളിവീടിനെ പല പേരിലും വിളിക്കാറുണ്ട്. ഉണ്ണിപ്പെരാന്നും കുഞ്ഞിപ്പെരാന്നും കളിവീടെന്നും അങ്ങനെ പലതും. കളിവീട് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇടയ്ക്ക് ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുക. മുതിർന്നവരായിട്ട് ആരെങ്കിലും വേണം, ചേട്ടനോ അങ്ങനെ ആരെങ്കിലും, ചേച്ചിയോ. ഒന്നും പറ്റില്ലെങ്കിൽ അമ്മ പണിയില്ലാതെ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ അമ്മേനെ വിളിച്ചു കൊണ്ടുപോകണം. എന്നിട്ട് പറമ്പിലുള്ള എന്തെങ്കിലും വടിയോ കോലോ കയറോ ഒക്കെ കെട്ടി ഒരു ചെറിയൊരു കളിവീടുണ്ടാക്കണം. നല്ല രസമാണ് കളിവീട്ടിൽ കളിക്കാൻ. ഇപ്പോൾ നേരത്തെ കണ്ട കളിവീട് കണ്ടില്ലേ? മാസൂമിൻ്റെയും മാഹിമിൻ്റെയും ഒപ്പയും വേറെ ഒരു സുന്ദരിക്കുട്ടിയുണ്ട്, നൂറുമോള്. എല്ലാവരും കൂടി കളിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ആരാണെന്നറിയോ? ഒരു മിടുക്കനാ. ആ മിടുക്കനൊരു അനിയത്തിയുണ്ട്, പ്രിൻസും ഏഞ്ചലും. പ്രിൻസിനും ഏഞ്ചലിനും എന്താണ് പറയാനുള്ളത്? അവരെ കളിപ്പാട്ടത്തിനെ കുറിച്ചിട്ട് എന്താ പറയുന്നത് കേൾക്കാം.
Hi, I am Prince D. I love this teddy bear. This its color is red. I love this teddy bear. Thank you.
ഇനിയൊരു കൊച്ചു കൂട്ടുകാരനെ കുറിച്ച് പറയാനുണ്ട്, പക്ഷേ പേര് വലുതാട്ടോ. ആദം അഹമ്മദ് ബിൻ ഹുമയൂൺ. ആദം നമ്മുടെ നാട്ടിലല്ല, ആദം ദുബായിലാണ്. ആദമിന് പറയാനുള്ളത് എന്താണെന്നറിയോ? ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും. അതിനെക്കുറിച്ച് ആദം എന്താ പറയണമെന്ന് കേൾക്കാലോ.
Hi everyone.
Hi Adam. What we are learning now, Adam?
We are learning to identify and describe attributes of living things.
Okay. What are the living things you drew?
I drew a snake, a plant, a fish, and butterfly.
Okay. What are the attributes of a living thing?
Living things can eat food, living things can breathe, living things can move, living things can grow, living things can small babies.
Living things have a small baby. They can reproduce.
Baby.
Okay, very good.
എല്ലാവരും കണ്ടില്ലേ, ഓരോ കൂട്ടുകാർക്കും ഓരോ കളിപ്പാട്ടങ്ങളുണ്ട് അവരുടെ പ്രിയപ്പെട്ടതായിട്ട്. അതിൻ്റെ നിറം, എന്താണ് ആ കളിപ്പാട്ടത്തിൻ്റെ പേര്, പിന്നെ അതുപോലെ തന്നെ ചെറിയ കളിവീട് കണ്ടു. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ടു, വലുതല്ലെങ്കിലും ചെറുതായിട്ട്. അപ്പോൾ ഇതുപോലെ ഇനിയും ആർക്കെങ്കിലും കളിപ്പാട്ടങ്ങളെക്കുറിച്ചോ കളികളെക്കുറിച്ചോ പറയാനുണ്ടെങ്കിൽ വൈകരുത്, മറക്കരുത്. താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിൽ എല്ലാവരും അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.